ഹായ് നമസ്കാരം. നമ്മളുടെ ഒരു മാസ്റ്റർ പീസ് ഐറ്റം ആണ് നല്ല ഖാദി കോട്ടൻ്റെ ഒറ്റമുണ്ട്. അപ്പോൾ നമുക്കതൊരു ഐറ്റം വന്നിട്ടുണ്ട്. ഇതൊരു 100 പീസാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഐറ്റം കാണാം. ഞാൻ ഓർഡർ കൊടുത്ത സാധനം തന്നെയാണോ നോക്കാം. അത് നോക്കിയിട്ട് ക്വാണ്ടിറ്റി ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് നല്ല ഖാദി കോട്ടൺ മുണ്ടാണ് കേട്ടോ. അടിപൊളി ഒറ്റമുണ്ടാണ്. എന്തായാലും നമുക്ക് ആ ഐറ്റം അത് തന്നെയാണോ നോക്കാം. സൂപ്പർ ഐറ്റമാണ് കേട്ടോ. നല്ല അടിപൊളി മുണ്ടാണ്. ഖാദി കോട്ടൻ്റെ മുണ്ട് തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി കരയുണ്ട്, നല്ല ക്വാളിറ്റിയാണ്. ഖാദി കോട്ടനാണ്. ഇത് നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് 180 രൂപയാണ് കേട്ടോ. 180 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഒറ്റമുണ്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് സ്റ്റാർച്ച് പിടിക്കുന്ന ഐറ്റമാണ്, പശ പിടിക്കുന്ന മുണ്ടാണ്. അപ്പം അതിൻ്റെ ഇതെല്ലാം ബ്ലാക്ക് കരയിൽ വന്നിരിക്കുക. സൂപ്പർ മുണ്ടാണ്. ഇത് ഒരുപാട് കസ്റ്റമർ ഇത് നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ഐറ്റം കൊണ്ടുവരാൻ. നമുക്ക് അത്രത്തോളം സെയിൽ വരുന്ന ഒരു ഐറ്റമാണ്. ഇതിൻ്റെ അടുത്ത ഇത് ബ്ലാക്ക് കര ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. കുറച്ച് ക്വാണ്ടിറ്റി ആയിട്ട് ബ്ലാക്ക് കര കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഖാദി കോട്ടന്റെ ഒറ്റമുണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് കര മാത്രമല്ല, അല്ലാത്ത കരയുണ്ട്. എല്ലാ കളറിലും ഉണ്ട് കേട്ടോ, എല്ലാ കളറിലും ഉണ്ട്. നല്ല ഖാദി കോട്ടന്റെ മുണ്ടാണ് ഇത്. പശ പിടിക്കുന്ന മുണ്ടാണ് കേട്ടോ. ഒരുപാട് പേര് നമ്മളെ കയ്യിൽ നിന്ന് റെഗുലറായിട്ട് ഈ ഐറ്റം മേടിക്കുന്നുണ്ട്. പലരും ഈ ഒരു ഐറ്റം തീർന്നിട്ട് റീസ്റ്റോക്ക് കൊണ്ടുവന്നെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല കരകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് റെഗുലറായിട്ട് പോകുന്നതാണ്. ഇതാ അടിപൊളി മുണ്ടാണ്, അടിപൊളി മുണ്ടാണ്. അതിൻ്റെ പല പല കരകൾ വന്നിട്ടുണ്ട്. നല്ല നല്ല കരകളുണ്ട്. നല്ല ഗ്രീനുണ്ട്. അപ്പോൾ നമുക്കിത് ഓൺലൈനായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓൺലൈൻ സ്റ്റാഫിനെ കോൺടാക്ട് ചെയ്താൽ നമ്മളുടെ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാം. നല്ല ക്വാളിറ്റിയിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. കളർ ചാർട്ട് ഉണ്ടോ? നല്ല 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 കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത് കേട്ടോ.
നമ്മളുടെ പ്രൈസ് 180 രൂപയാണ്. പലരും ഇതിൻ്റെ താഴെ വന്ന് കമൻ്റ് ഇടും, ഇത് 100 രൂപയ്ക്കും 110 രൂപയ്ക്കും 120 രൂപയ്ക്കും ഒക്കെ കിട്ടുമെന്ന്. അതൊന്നും കള്ളമല്ല. 100 രൂപയ്ക്കും 110, 120 രൂപയ്ക്കൊക്കെ ഈ ഒരു ഐറ്റം വരുന്നുണ്ട്. പക്ഷേ ഇത് 180 രൂപയാണ്. ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ഇത് ഖാദി കോട്ടനാണ്. നല്ല സ്റ്റാർച്ച് പിടിക്കുന്ന അടിപൊളി മുണ്ടാണ്. 120 രൂപയ്ക്കും 110 രൂപയ്ക്കും മാർക്കറ്റിൽ ഈ ഒരു ഐറ്റം അവൈലബിൾ ആണ്. ഈ ഒരു പ്രോഡക്റ്റ് അതല്ല. കാരണം എടുത്തു പറയുന്ന കാരണം പറഞ്ഞാൽ ഒരുപാട് കസ്റ്റമർ വന്നിട്ട് അത് 100 രൂപയ്ക്ക് കിട്ടുന്ന ഐറ്റം ഉണ്ട്, 100 രൂപയ്ക്ക് അവിടെ കിട്ടും ഇവിടെ കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. അത് അവർ പറയുന്നതൊക്കെ സത്യമാണ്. പക്ഷേ നമ്മളുടെ ക്വാളിറ്റിയും നമ്മളുടെ പ്രൈസും തന്നെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് 180 രൂപയാണ്. അടിപൊളി മുണ്ടാണ് കേട്ടോ. ഇത് നമ്മൾ സ്ഥിരമായിട്ട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ച് മേടിക്കുന്ന ഒരു ഐറ്റമാണ്. ദാ, നല്ല നല്ല കരകളുണ്ട്. അപ്പോൾ നമ്മൾ ഓൺലൈൻ സ്റ്റാഫിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ കരയും നിങ്ങൾക്ക് വേണ്ട കരകൾ ഏതാണെന്ന് വെച്ചാൽ ആ കരകൾ കാണിച്ചു തരും. അപ്പോൾ നമുക്കിത് ഓൺലൈനായിട്ട് മേടിക്കാം. ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ് ഐറ്റം വന്നിരിക്കുന്നത്. ഇതാ നല്ല അടിപൊളി കര. ഇത് നോക്കിയേ, സൂപ്പർ കര കണ്ട, തൈലം കരയാണ്. നല്ല പ്യുവർ വൈറ്റ് ആണ്. പശ പിടിക്കുന്ന മുണ്ടാണ് കേട്ടോ. നമ്മളുടെ പ്രൈസ് മറക്കണ്ട, വെറും 180 രൂപയ്ക്കാണ് ഈ ഒരു ഖാദി കോട്ടൻ്റെ വൈറ്റ് ഒറ്റമുണ്ട് കൊടുക്കുന്നത്. ഇത് ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് മേടിക്കാം. അപ്പം നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരെ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കിട്ടും. അപ്പം മറക്കണ്ട, 180 രൂപയ്ക്ക് നല്ല കിടിലം ഒറ്റമുണ്ട്. അതും ഖാദി കോട്ടൻ്റെ മുണ്ടാണ് കേട്ടോ, പശ പിടിക്കുന്ന മുണ്ടാണ്.